Hey guys, welcome back new video. ഇന്ന് നമ്മൾ പോകുന്നത് കുളക്കട തൂക്കുപാലത്തിലേക്കാണ്. പുനർനിർമ്മിച്ച തൂക്കുപാലമാണ്. കാരണം അന്ന് 2018-ലുണ്ടായ പ്രളയത്തിൽ വലിയ മരങ്ങൾ വന്ന് ആണന്ന് തൂക്കുപാലം നശിച്ചത്. പിന്നെ കുറേ നാളത്തേക്ക് ഇങ്ങനെ നാട്ടുകാരെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞാണ് പിന്നെ തൂക്കുപാലം പണിതത്. ഇപ്പോൾ അടിപൊളി കിടിലനായിട്ട് പണിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. തൂക്കുപാലത്തിലേക്ക് വളരെ എളുപ്പത്തിലെത്തണമെങ്കിൽ കുളക്കട പമ്പിന് നേരെ ഓപ്പോസിറ്റ് വഴിയുണ്ട്. അവിടുന്ന് നേരെ സ്ട്രൈറ്റ് വരിക. സ്ട്രൈറ്റ് വരുന്ന നേരെ ആറിൻ്റെ അവിടെയാണ് വരുന്നത്. അവിടുന്ന് റൈറ്റ് നേരെ പോകുന്നത് തൂക്കുപാലത്തിലേക്കാണ്. ദാ ഈ പോകുന്ന വഴിയാണ്. ഇപ്പം നല്ല കൈവരിയൊക്കെ കെട്ടി താഴെ ഇൻ്റർലോക്കിൻ്റെ ഇതൊക്കെ വിരിച്ച് നല്ല രസമായിട്ടുണ്ട്. ഭയങ്കര ഇപ്പം മഴയും കൂടെ പെയ്ത് കൊടുക്കാണ്ട് വിഷ്വലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ കിട്ടില്ലെന്നാണ്. പിന്നീട് ഈ തൂക്കുപാലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിനെയും പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക നടപ്പാതയാണ് കുളക്കട തൂക്കുപാലം. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ പെയ്ത് കിടക്കുകയായതുകൊണ്ട് ആറ് നല്ല രീതിയിൽ നിറഞ്ഞു കിടക്കുകയാണ്. സോ ആറിലേക്കൊന്നും ഇറങ്ങാതിരിക്കുക. മീൻ പിടിക്കാനൊക്കെ അപ്പുറത്ത് തന്നെ സ്ഥലമുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതും സേഫ്റ്റി ആയിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ തൂക്കുപാലത്തിൽ കൂടെ നടക്കുമ്പം കുറച്ചൊരു ഷെയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. സെൻറ്ററൊക്കെ ആകുമ്പം എനിക്ക് ചെറിയൊരു പേടി തോന്നി. പക്ഷേ അത് പേടിക്കേണ്ട ആവശ്യമില്ല. ടോട്ടലി സേഫ്റ്റി ഉള്ള സംഭവം തന്നെയാണ്. നിങ്ങൾക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം ഇവിടെ വന്ന്. പിന്നെ ഇപ്പോൾ ഒരുപാട് വെഡ്ഡിങ്ങിന് മുമ്പ് എടുക്കുമല്ലോ, അതൊക്കെ അതിനൊക്കെ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh.
So guys, ഇത്രയും വൈബുള്ള സ്ഥലം ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. വന്ന് കാണുക. കുറച്ച് നേരം നല്ല കാമായി ശാന്തമായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഉറപ്പായിട്ട് വരിക. നല്ല ഫോട്ടോസ് എടുക്കാം. Okay, bye.